കെ.എസ്.ആർ.ടിസി പെൻഷനേഴ്സ് യൂണിയൻ തൊടുപുഴ യൂണിറ്റ് അർദ്ധവാർഷിക സമ്മേളനം നടന്നു. തൊടുപുഴ എൻഎസ്എസ് ഹാളിൽ നടന്ന പരിപാടി സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ.സി.എസ്. നായർ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, എല്ലാ മാസവും കൃത്യമായി പെൻഷൻ നൽകുക, 5 വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന ഉത്സവ ബത്ത അനുവദിക്കുക, ഡിഎ, ഡിആർ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രമേയമാക്കി കെ.എസ്.ആർ.ടിസി പെൻഷനേഴ്സ് യൂണിയൻ തൊടുപുഴ യൂണിറ്റ് അർദ്ധവാർഷിക സമ്മേളനം നടന്നു. തൊടുപുഴ എൻഎസ്എസ് ഹാളിൽ നടന്ന പരിപാടി സംഘടനാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജെ.സി.എസ്. നായർ ഉദ്ഘാടനം ചെയ്തു.
12 മണിക്കൂർ ജോലി ചെയ്താൽ സമരം ഒത്തുതീർപ്പാക്കുന്ന അങ്ങനെയാ. അതിൽ പറഞ്ഞതോ, 1961-ൽ നിയമപരമായൊരു ആക്ടുണ്ട്. ആ ആക്ട് അനുസരിച്ചാണ് 12 മണിക്കൂർ, 8 മണിക്കൂർ ജോലി ചെയ്യണം എന്നാണ് പറഞ്ഞത്. ഞാൻ 71-ൽ കയറി 99-ൽ പെൻഷനായ ആളാണ്. ആ ദുരന്തം എനിക്ക് അനുഭവിക്കേണ്ടി വന്നില്ല, ഞാൻ കേട്ടിട്ടുമില്ല.
യൂണിറ്റ് വൈസ് പ്രസിഡന്റ് പി.എസ്. സോമൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ.പി. അബ്ദുൾ അസീസ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. ഓർഗനൈസിംഗ് സെക്രട്ടറി പി.ജി. പത്മനാഭൻ കേന്ദ്ര റിപ്പോർട്ടിംഗും ജില്ലാ സെക്രട്ടറി എം.കെ. സുകുമാരൻ ജില്ലാ റിപ്പോർട്ടിംഗും നടത്തി. നിരവധി പെൻഷൻകാർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.